ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും എജു ഫ്ലവർ മാളിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പി എസ് സിയുമായി ബന്ധപ്പെട്ടും കെടെറ്റുമായി ബന്ധപ്പെട്ടുമുള്ള ചില സുപ്രധാന വിവരങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ആദ്യമായി നമുക്ക് പി എസ് സിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം ഏഴാം തീയതി നടന്ന part time and full time high school teacher Hindi പരീക്ഷയുടെ ഫൈനൽ ആൻസർ കീ വന്നിട്ടുണ്ട്. പ്രസ്തുത പരീക്ഷ എഴുതിയ എല്ലാവരും ഫൈനൽ ആൻസർ കീ പ്രകാരം നിങ്ങൾക്ക് ലഭിച്ച മാർക്ക് പരിശോധിക്കുക. നേരത്തെ വന്നിരുന്ന പ്രൊവിഷണൽ ആൻസർ കീയിൽ നിന്നും എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നത് എന്ന് പരിശോധിക്കുക. മറ്റൊന്ന് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ലഘുവിജ്ഞാപനവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അതായത് അസാധാരണ ഗസറ്റ് തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം ആറാം തീയതിയാണ്. അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം പത്താം തീയതി ബുധനാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയിട്ടില്ലാത്ത ഉദ്യോഗാർത്ഥികൾ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയതിന് ശേഷവും നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ പ്രൊഫൈലിലൂടെയും ഓൺലൈനായി കമ്മീഷൻ്റെ വെബ്സൈറ്റിലൂടെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. യോഗ്യത ഉൾപ്പെടെയുള്ള വിശദ വിവരങ്ങൾക്ക് ആറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതിയിലെ ഗസറ്റ് വിജ്ഞാപനം, കമ്മീഷൻ വെബ്സൈറ്റ് എന്നിവ കാണുക. അതായത് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റാണ് സംസ്ഥാന തലത്തിൽ. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. തസ്തിക Deputy Superintendent of Police Trainee, special recruitment ആണ്. പട്ടികജാതി ഓർ പട്ടികവർഗം ആൻഡ് പട്ടികവർഗം മാത്രം. വകുപ്പ് കേരള പോലീസ് സർവീസിലാണ്. ശമ്പള നിരക്ക് അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് വരെ. പ്രായം ഇരുപതിനും മുപ്പത്തിയാറിനും മധ്യേ. ഒഴിവുകൾ പട്ടികജാതി ഓർ പട്ടികവർഗം ഒന്ന്, പട്ടികവർഗത്തിന് മാത്രമായി ഒന്ന്. അപേക്ഷ അയക്കേണ്ട മെയിൽ വിലാസം W W W dot Kerala P S C dot gov dot in. അപേക്ഷ ഓൺലൈനിലൂടെ മാത്രമാണ് അയക്കേണ്ടത്. പ്രായം ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അടിസ്ഥാനപ്പെടുത്തി കണക്കാക്കുന്നതാണ്. വിജ്ഞാപനം ആറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അസാധാരണ ഗസറ്റിലും കമ്മീഷൻ്റെ വെബ്സൈറ്റിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് ഉദ്യോഗാർത്ഥികൾ വിജ്ഞാപനം വായിച്ചു നോക്കേണ്ടതാണ്. വിജ്ഞാപനത്തിന് അനുസൃതമായല്ലാതെ സമർപ്പിക്കുന്ന അപേക്ഷകൾ നിരുപാധികം നിരസിക്കപ്പെടുന്നതാണ്. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ സെക്രട്ടറിയുടെ പേരിൽ പത്രത്തിൽ വന്ന വാർത്തയാണ് ഇപ്പോൾ നമ്മൾ വായിച്ചത്. അപ്പോൾ ഇതിന് യോഗ്യതയുള്ള എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക.
ഇനി മറ്റൊരു വാർത്ത കെടെറ്റുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ktet June രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസം പതിനെട്ട് പത്തൊൻപത് തീയതികളിലായി നടക്കാനിരിക്കുകയാണല്ലോ. അതിൻ്റെ ഹാൾ ടിക്കറ്റ് സൈറ്റിൽ വന്നിട്ടുണ്ട്. പരീക്ഷ എഴുതാനിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾ എത്രയും പെട്ടെന്ന് തന്നെ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഇനി ടെറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് പത്രത്തിൽ വന്നിട്ടുള്ള ഒരു വാർത്തയാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് വാർത്തയൊന്ന് വായിച്ചു നോക്കാം. അധ്യാപക നിയമനത്തിന് ടെറ്റ് നിർബന്ധം, സുപ്രീം കോടതി. വിരമിക്കൽ പ്രായം അഞ്ചു വർഷത്തിൽ കൂടുതലുള്ള അധ്യാപകർക്ക് സർവീസിൽ തുടരുന്നതിനോ പ്രമോഷൻ നേടുന്നതിനോ രണ്ട് വർഷത്തിനുള്ളിൽ അധ്യാപക യോഗ്യതാ പരീക്ഷയായ ടെറ്റ് പാസ്സാകണമെന്ന് സുപ്രീം കോടതി. വിരമിക്കൽ പ്രായം അഞ്ചോ അതിൽ താഴെയോ ഉള്ള അധ്യാപകർക്ക് ഇത് ബാധകമല്ലെന്നും ജസ്റ്റിസുമാരായ ദീപാങ്കർ ദത്ത, അഗസ്റ്റിൻ ജോർജ് മസിഹ് എന്നിവരുടെ ബെഞ്ച് വിധിച്ചു. എന്നാൽ ഇക്കൂട്ടർക്ക് പ്രമോഷൻ നേടണമെങ്കിൽ ടെറ്റ് പാസ്സാകണം. അതേസമയം ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ടെറ്റ് നിർബന്ധമാക്കാൻ സംസ്ഥാനത്തിന് അധികാരമുണ്ടോ എന്നതും അത് അവരുടെ അവകാശങ്ങളെ എങ്ങനെ ബാധിക്കുമെന്നുമുള്ള വിഷയം രണ്ടംഗ ബെഞ്ച് വിശാല ബെഞ്ചിൻ്റെ പരിഗണനയ്ക്ക് വിട്ടു. ഇക്കാര്യത്തിൽ വിശാല ബെഞ്ച് തീരുമാനമെടുക്കുന്നതുവരെ ന്യൂനപക്ഷ സ്ഥാപനങ്ങളിലെ അധ്യാപകർക്ക് ഇളവ് നൽകി. രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈ ഇരുപത്തിയൊൻപതിന് മുമ്പ് നിയമിതരായ അധ്യാപകർക്ക് സ്ഥാനക്കയറ്റത്തിന് ടെറ്റ് യോഗ്യത നേടേണ്ടതുണ്ടോ, ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അധ്യാപകർ ടെറ്റ് പാസ്സാകണമെന്ന് വിദ്യാഭ്യാസ വകുപ്പുകൾക്ക് നിർബന്ധം പിടിക്കാൻ സാധിക്കുമോ എന്നതുൾപ്പെടെയുള്ള വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു കൂട്ടം ഹർജികളിലാണ് കോടതി ഉത്തരവ്. രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈ ഇരുപത്തിയൊൻപതിനാണ് അധ്യാപക നിയമനത്തിന് ടെറ്റ് നിർബന്ധമാക്കിക്കൊണ്ടുള്ള വിജ്ഞാപനം National Council for Teacher Education പുറത്തിറക്കിയത്. നിയമം പ്രാബല്യത്തിൽ വരുന്നതിനു മുമ്പ് ജോലിയിൽ പ്രവേശിക്കുകയും വിരമിക്കാൻ അഞ്ചു വർഷത്തിൽ കൂടുതൽ സർവീസുമുള്ള അധ്യാപകർ സേവനത്തിൽ തുടരുന്നതിനും സ്ഥാനക്കയറ്റത്തിനും രണ്ട് വർഷത്തിനുള്ളിൽ ടെറ്റ് യോഗ്യത നേടാൻ ബാധ്യസ്ഥരാണ്. അനുവദിച്ച സമയത്തിനുള്ളിൽ യോഗ്യത നേടുന്നതിൽ പരാജയപ്പെട്ടാൽ അവർ ആനുകൂല്യങ്ങളോട് കൂടിയ നിർബന്ധിത രാജിക്ക് അപേക്ഷ നൽകണമെന്നും കോടതി ഉത്തരവിൽ വ്യക്തമാക്കി. ന്യൂനപക്ഷ സ്ഥാപനങ്ങൾക്ക് കീഴിലുള്ള എയ്ഡഡ് ഓർ അൺഎയ്ഡഡ് സ്കൂളുകൾക്ക് രണ്ടായിരത്തി ഒൻപതിലെ വിദ്യാഭ്യാസ അവകാശ നിയമം ബാധകമാണെന്നും കോടതി ഉത്തരവിൽ അഭിപ്രായപ്പെട്ടു. ന്യൂനപക്ഷ സ്ഥാപനങ്ങളിൽ ഇത് നടപ്പാക്കുന്നത് ഭരണഘടന നൽകുന്ന ന്യൂനപക്ഷങ്ങൾക്കുള്ള ആർട്ടിക്കിൾ മുപ്പത് ഒന്നിൻ്റെ സ്വഭാവത്തെ ഇല്ലാതാക്കുന്നില്ലെന്നും കോടതി ഉത്തരവിൽ അഭിപ്രായപ്പെട്ടു. അപ്പോൾ ടെറ്റ് യോഗ്യത നേടാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ നേടാൻ ശ്രമിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Edu flower mall channel ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഓൾ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. Thank.